നമ്മളൊരു 500 രൂപയ്ക്ക് മീൻ മേടിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വേസ്റ്റൊക്കെ മാറ്റിയെടുക്കുമ്പോൾ ഒരു 350 രൂപയുടെ ഫ്രഷ് മാത്രമാണ് കിട്ടാറുള്ളത്. അവിടെ നഷ്ടം നമുക്ക് മാത്രമാണ്, ആലോചിച്ച് നോക്കുക. ചെറു ബോട്ടുകളിൽ നിന്ന് ചൂണ്ടയ്ക്ക് പിടിക്കുന്ന മീനുകളാണ് ഇവിടെ കൂടുതലും ഉള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, ബോട്ടുകൾ ചുരുങ്ങിയ സമയം കൊണ്ട് മീൻ പിടിച്ച് കരയിൽ തിരിച്ചെത്തുന്നു. അതുകൊണ്ട് തന്നെ കെമിക്കൽ ഫ്രീ ആണ്, ഫ്രോസൺ ചെയ്ത് പ്രിസർവ് ചെയ്യാത്ത മീനുകളാണ് ഇവർ നമുക്ക് തരുന്നത്. ട്രിവാൻഡ്രത്തെ പല സ്ഥലങ്ങളിലും ലൈലോയ്ക്ക് ബ്രാഞ്ചസ് ഉണ്ട്. അങ്ങനെ വിഴിഞ്ഞത്തുള്ള ഇവരുടെ ഫാക്ടറി വിസിറ്റ് ചെയ്ത് അവിടെ കണ്ട ചില കാഴ്ചകൾ പറയാം. കുടിവെള്ളത്തിലാണ് മീൻ കഴുകുന്നത്. കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത മീനിലെ വേസ്റ്റ് ഒട്ടും തന്നെ ഇല്ലെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് പാക്ക് ചെയ്യുന്നത്. മീൻ ഉടയാതിരിക്കാൻ വാക്വം പ്രഷർ പാക്കിംഗ് ആണ്. നമുക്ക് നഷ്ടം വരുന്നില്ല. ഈ ഒരു ക്വാണ്ടിറ്റിക്കാണ് LILO ക്യാഷ് ഈടാക്കുന്നത്. ഇത് വാങ്ങേണ്ടത് പ്ലേ സ്റ്റോറിൽ അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിലുള്ള LILO ആപ്പ് വഴിയാണ്. അതാ ദിവസത്തെ മീനിന്റെ അവൈലബിലിറ്റി അനുസരിച്ച് ക്ലീൻ ചെയ്ത മീനിന്റെ റേറ്റും ഓഫേഴ്സും എല്ലാം കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ടാവും. ഒരു മണിക്കൂറിനകത്ത് തന്നെ മീൻ ഇവർ വീട്ടിൽ ഡെലിവറി ചെയ്യും. ട്രാക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ എല്ലാം ആപ്പിൽ തന്നെ അവൈലബിൾ ആയിരിക്കും. LILO ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് എൻ്റെ ഈ കൂപ്പൺ കോഡ് ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യുന്ന ആദ്യത്തെ 100 പേർക്ക് നല്ല ഓഫറും ഇവർ തരുന്നുണ്ട്. ഇനി ഞാൻ ഇവിടെ നിന്ന് എന്തൊക്കെ മേടിച്ചുവെന്നും അതുകൊണ്ട് എന്തൊക്കെ ചെയ്തുവെന്നും നമുക്ക് നോക്കാം. LILO ആപ്പിൽ നെയ്മീൻ്റെ വലിയ പീസ് ഫ്രൈ കട്ട് ഉണ്ടായിരുന്നു. ഫ്രൈ ചെയ്യാനായിട്ട് കുറച്ചതങ്ങ് മേടിച്ചു. ഇവിടെ ഈ പ്രോൺസ് ഒക്കെ ക്ലീൻ ചെയ്യുന്ന രീതി കണ്ടോ? പ്രോൺസ് ക്ലീൻ ചെയ്യുമ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ ക്ലീൻ ചെയ്യുന്ന ഒരു രീതിയുണ്ട്. പ്രോൺസിന്റെ മേലെ ഈ ബ്ലാക്ക് കളറിലുള്ള ഈ ഒരു സംഭവം മാറ്റിയില്ലെങ്കിൽ വയറ് സംബന്ധമായ ഒരുപാട് അസുഖങ്ങൾ നമുക്ക് വരാം. ക്ലീനിങ് എല്ലാം നല്ല നീറ്റാണ്. വെളിച്ചെണ്ണയിൽ കറിവേപ്പിലയുടെ ഇതളും ചേർത്ത് ഫിഷ് ഫ്രൈ ചെയ്യാൻ വെച്ചു. കറിവേപ്പിലയുടെ നല്ലൊരു ഫ്ലേവറും നമുക്ക് മീനിൽ കിട്ടും. ഫിഷ് ഫ്രൈ ചെയ്യുന്ന മാരിനേഷൻ നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. ഒരുപാട് പൊടികളൊന്നും ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. മുളക് പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. പല രീതിയിൽ മസാലയിട്ട് കുക്ക് ചെയ്യുന്നവരുണ്ട്. എനിക്കധികം മസാലയൊന്നും ഇഷ്ടമല്ല. വളരെ സിമ്പിളായിട്ടാണ് എൻ്റെ വീട്ടിൽ കുക്ക് ചെയ്യുന്നത്. ഫ്രൈ ചെയ്യുമ്പോൾ തന്നെ ആ വെളിച്ചെണ്ണയിൽ ചതച്ച വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാറുണ്ട്. വയറിന് നല്ലതാണ്, മാത്രമല്ല ഈ വെളുത്തുള്ളി കഴിക്കാനും നല്ല ടേസ്റ്റുമാണ്. ഫ്രൈ ചെയ്യുമ്പോൾ എപ്പോഴും ചെറുതീയിൽ കുക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. മീൻ ഓവർ കുക്കാവില്ല, അതുപോലെ തന്നെ അധികം കരിഞ്ഞും പോവില്ല. ഇനി നമുക്ക് കൊഞ്ച് തീയലിൻ്റെ പ്രിപ്പറേഷൻ നോക്കാം. ആദ്യം തന്നെ തേങ്ങ നന്നായിട്ട് മൂപ്പിച്ച് ഇതിലേക്ക് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും ചേർക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ചിലയിടങ്ങളിൽ കുരുമുളക് പൊടിയും ചേർക്കാറുണ്ട്. ഇതെല്ലാം നന്നായിട്ട് മൂപ്പിച്ച് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. മീൻകറിയും ഇതുപോലെയുള്ള തീയലൊക്കെ വെക്കാൻ മൺചട്ടിയാണ് നല്ലത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളകും കരിവേപ്പിലയും കൂടെ ഇട്ടൊന്ന് മൂപ്പിക്കുക. ഇതുപോലെ തന്നെ ഉണ്ടാക്കണമെന്നൊന്നുമില്ല, പല സ്ഥലങ്ങളിലും പല രീതികളായിരിക്കും. വറ്റൽമുളക് മൂത്തതിന് ശേഷം ഇഞ്ചിയും പച്ചമുളകും ചെറിയ ഉള്ളിയൊക്കെ ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി അത്യാവശ്യം നല്ല രീതിയിൽ ചേർത്ത് കൊടുക്കാം. തീയൽ അത്യാവശ്യം തിക്കായിരിക്കും. 3-4 മിനിറ്റോളം ഇളക്കി കൊടുക്കേണ്ടി വരും. അതിനുശേഷം തക്കാളി ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് തക്കാളി കുക്കായി വരുന്ന സമയത്ത് നമുക്ക് പ്രോൺസ് ആഡ് ചെയ്യാം. ഞാൻ 1/2 കിലോ പ്രോൺസാണ് മേടിച്ചത്, മൊത്തമായിട്ട് ഇടുന്നുണ്ട്. ഇതും നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് പ്രോൺസ് കുക്കാവാനുള്ള സമയം കൊടുക്കണം. ആവശ്യത്തിന് വെള്ളവും ചേർത്ത് അടച്ചു വെച്ച് കുക്ക് ചെയ്യുക. തീയലായതുകൊണ്ട് വെള്ളം ലേശം കൂടിയാലും പ്രശ്നമില്ല. ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും. പ്രോൺസ് പെട്ടെന്ന് കുക്കാവും. ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞ് പുളിവെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനിയാണ് നമ്മൾ തേങ്ങ വറുത്ത് അരച്ച് വെച്ച ആ പേസ്റ്റ് ചേർക്കാനുള്ളത്. നന്നായിട്ട് ഇളക്കി തിളച്ച് വരുമ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കുക. ചെറുതീയിൽ ഒരു 5 മിനിറ്റും കൂടെ അടച്ചു വെച്ച് കുക്ക് ചെയ്യുക. തുറക്കുമ്പോൾ ഈ ഒരു അവസ്ഥയിലായിരിക്കും. കളറൊക്കെ മാറി നല്ല ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കും. ഗ്രേവി കൂടുതൽ വേണമെന്നുള്ളവർക്ക് ഈ സമയത്ത് തന്നെ ഗ്യാസ് ഓഫാക്കി യൂസ് ചെയ്യാം കേട്ടോ. എനിക്ക് കുറച്ചും കൂടെ തിക്കായിട്ടുള്ളതാണ് ഇഷ്ടം. കുറച്ച് തിക്കാവാനായിട്ട് 1-2 മിനിറ്റും കൂടെ തുറന്നു വെച്ച് പാചകം ചെയ്യുന്നുണ്ട്. ലൈലോയിൽ തന്നെ നല്ല ഉണക്കമീൻ കിട്ടും, അതും കൂടെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പാചകം കംപ്ലീറ്റ് ആയി. ഇനി കഴിക്കാനായിട്ടുള്ള രീതി നോക്കാം. ഇതാണ് ഉണക്കമീൻ ചമ്മന്തി. നല്ല ചൂട് ചമ്പാവരി ചോറിൻ്റെ മേലെ കുറുകിയ തീയലൊഴിക്കണം. നല്ല ഇളക്കിയ കപ്പയും കൂടെ ഉണ്ടെങ്കിൽ സൂപ്പറാണ്. ഇതിലേക്ക് കപ്പയും ആ ഉണക്കമീൻ ചമ്മന്തിയും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ആദ്യം ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള നെമ്മീനും കൂടെ ചേർത്തൊന്ന് കഴിച്ചു നോക്കാം. നല്ല ചൂടാണ്. ആ മീനിൻ്റെ ഫ്രഷ്നെസ് കണ്ടോ? ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ചെറുതീയിലാണ് കുക്ക് ചെയ്തിട്ടുള്ളത്. അധികം കരിഞ്ഞും പോവില്ല. ഈ മീനിൻ്റെ റിയൽ ടേസ്റ്റും നമുക്ക് കിട്ടും. മീൻ നല്ല ഫ്രഷാണ്, കൂടെ തീയലും നല്ല ടേസ്റ്റായിരുന്നു. നിങ്ങളെ കൊതിപ്പിക്കുകയാണെന്ന് വിചാരിക്കരുത്, ഞാൻ ഇങ്ങനെയൊക്കെ കഴിക്കാറുണ്ട്. കപ്പയും തീയലും കുറച്ച് ഉണക്കമീൻ ചമ്മന്തിയും കൂടെ ചേർത്ത് കഴിച്ചിട്ടുള്ളവർക്കറിയാം ഇതിൻ്റെ ടേസ്റ്റ്. ചിലർക്ക് ഇഷ്ടപ്പെടില്ല എങ്കിലും പറയാം, നന്നായിട്ട് ഇതുപോലെ കുഴച്ച് തന്നെ കഴിക്കണം. ഇനി നിങ്ങളുടെ വീട്ടിൽ കൊഞ്ച് തീയലൊക്കെ വയ്ക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോ, കിടിലം ടേസ്റ്റാണ്. എരിവും പുളിയും ഉപ്പും എല്ലാം കൃത്യമായിട്ട് ഉണ്ടാവും. അപ്പോൾ LILO ആപ്പ് ഇപ്പം തന്നെ നിങ്ങളുടെ ഫോണിൽ ഡൗൺലോഡ് ചെയ്ത് നല്ല ഫ്രഷ് മീനുകൾ മേടിച്ചോളൂ.